ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് പരിവർത്തിനി ഏകാദശി അല്ലെങ്കിൽ പാർശ്വ ഏകാദശി അല്ലെങ്കിൽ വാമന ഏകാദശിയെക്കുറിച്ച് വിശദീകരിക്കാം. സെപ്തംബർ മൂന്നാം തീയതി ബുധനാഴ്ചയാണ് വാമന ഏകാദശി എന്നറിയപ്പെടുന്ന പാർശ്വ ഏകാദശി നമ്മൾ ആചരിക്കുന്നത്. ഈ ഏകാദശിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. ശയന ഏകാദശി മുതൽ ഉത്ഥാന ഏകാദശി വരെയുള്ള ചാതുർമാസ്യ കാലഘട്ടത്തിൽ വരുന്ന ഏകാദശി എന്ന പ്രത്യേകത കൂടാതെ ഭഗവാൻ വാമന അവതാരം കൈക്കൊണ്ട ദിവസം കൂടിയാണ് ഈ വാമന ഏകാദശിയായി നാം ആചരിക്കുന്ന പാർശ്വ ഏകാദശി അല്ലെങ്കിൽ പരിവർത്തിനി ഏകാദശി എന്ന് പറയുന്നത്. ഈ ചാതുർമാസ്യകാലം ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നു. അപ്പോൾ ശിവഭഗവാനും പാർവതീ ദേവിയുമാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പ്രപഞ്ച നിയന്താക്കൾ എന്ന് മുൻപ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഭഗവാൻ ഒരു വശം ചരിഞ്ഞ്, അതായത് ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്ക് തിരിയുന്ന ആ ഒരു ദിവസമാണ് ഈ വാമന ഏകാദശിയായി ആചരിക്കുന്നത് എന്നും പുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. വാമന ഏകാദശിക്ക് വരുന്ന പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ആ പേരിൽ തന്നെയുണ്ട്. ഭഗ ഭഗവാനെ വാമന മൂർത്തിയായിട്ടാണ് നാം അന്ന് ആചരിക്കുന്നത്. നാം വാമന മൂർത്തിയായിട്ട് തന്നെയാണ് കരുതി ഭഗവാനെ ആ ദിവസങ്ങളിൽ ആരാധിക്കേണ്ടത്. വാമനൻ എന്തിനാണ് അവതാരം ചെയ്തത് എന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാകുന്നത്. എന്തിനായിരുന്നു വാമനനായിട്ട് ഭഗവാൻ അവതാരം ചെയ്തത്? ആരെങ്കിലും ഭഗവാൻ ഓരോ അവതാരം ചെയ്യുന്നത് ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയാണ്, ഓരോ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ദുഷ്ടന്മാരെ സം നിഗ്രഹിച്ച് ഹിരണ്യാക്ഷനെയും ഹിരണ്യകശുവിനെയും ഒക്കെ പോലെയുള്ള വേദങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയ ഹയഗ്രീവനെ ഒക്കെ, അങ്ങനെയൊക്കെയുള്ള ഓരോരുത്തരെയൊക്കെ നിഗ്രഹിക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ അവതാരം ചെയ്യുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ അവതാരവും ശ്രീകൃഷ്ണ പരമാത്മാവ് ലക്ഷക്കണക്കിന് ദുഷ്ടന്മാരെയാണ് നിഗ്രഹിച്ചത്. ശ്രീരാമചന്ദ്രനാകട്ടെ അന അസംഖ്യം അസുരന്മാരെ. അങ്ങനെ ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഓരോ അവതാരവും എടുക്കുന്നത്. എന്നാൽ വാമൻ വാമനനായി നരസിംഹമായി അവതരിച്ചതെന്തിനാണെന്ന് നമുക്കറിയാം. വാമനനായി ഭഗവാൻ അവതരിച്ച് ആ ഒരു ദിവസം അവതരിച്ച് അവതരിച്ചത് എന്തിനായിരുന്നു? ആരെ കൊല്ലുവാൻ വേണ്ടിയാണ്? ആരെയെങ്കിലും കൊല്ലുവാൻ വേണ്ടിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ ഭക്തന് കാവൽ നിൽക്കുന്ന സുതലത്തിൽ ബലി ബലി എന്ന അസുര രാജാവിനെ മഹാബലിയാക്കിക്കൊണ്ട്, ഏറ്റവും ഗ്രേറ്റസ്റ്റ് മനുഷ്യനാക്കിക്കൊണ്ട്, ഭക്തനാക്കിക്കൊണ്ട് മഹാബലിയാക്കി, ബലി എന്ന അസുര രാജാവിനെ മഹാബലിയാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഭക്തിക്ക് ഭഗവാനിലേക്ക് ലയിക്കുവാനുള്ള ഒരു അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ആ ഈഗോ, ഞാനെന്ന ബോധത്തെ, ആ ഒരു ഞാൻ എന്നുള്ള അറ്റാച്ച്മെന്റിനെ വിടുവിക്കുവാൻ വേണ്ടി ഭഗവാൻ അവതാരം ചെയ്തതാണ്. അല്ലാതെ ആരെയും നിഗ്രഹിക്കുവാനും ചവിട്ടി താഴ്ത്തുവാനും അല്ല ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. തൻ്റെ ഭക്തനെ, ഇപ്പം ഹിരണ്യ കശുവിൽ നിന്ന് തൻ്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതാരം ചെയ്തത്. എന്നാൽ ഇവിടെ ഭക്തനായ മഹാബലി, അദ്ദേഹം ഒരു ആ ആ ബലി രാജാവ് ഒരു അസുര രാജാവായിരുന്നെങ്കിലും ബ്രാഹ്മണരെ രക്ഷിക്കുകയും ദാനധർമ്മങ്ങളെല്ലാം ചെയ്യുകയും തപസ്, യാഗങ്ങൾ എല്ലാം കറക്റ്റായിട്ട് എല്ലാം യഥാവിധി ആചരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ആ അശ്വമേധ യാഗങ്ങളൊക്കെ നൂറെണ്ണമൊക്കെ നടത്തി കഴിയുമ്പോൾ ദേവേന്ദ്രന്റെ പദവിയൊക്കെ പദവിക്ക് യോഗ്യനായി മാറും ഏതൊരു രാജാവും. സത്യസന്ധനും ധർമ്മനിഷ്ഠനും ഒക്കെയായിട്ട് രാജ്യം ഭരിച്ച് പ്രജകളെ അതുപോലെ സ്നേഹിച്ച് ഈശ്വരകർമ്മങ്ങൾ അതേപോലെ അനുഷ്ഠിച്ച് വളരെ ആത്മാർത്ഥതയോടുകൂടി ഈശ്വരജ്ഞാനത്തോടുകൂടി അങ്ങനെ ആത്മബോധത്തിൽ ജീവിച്ച് പ്രജാപരി പരിപാലനം നടത്തി മുന്നോട്ട് പോകുന്ന ആൾക്ക് അത് അസുരനാകട്ടെ മനുഷ്യനാകട്ടെ ദേവനാകട്ടെ, അത് ദേവന്മാരുടെ അധിപനായിട്ടുള്ള ഇന്ദ്രൻ, ദേവേന്ദ്രൻ എന്ന പദവി ലഭിക്കും. ആ പദവിയോളം എത്തിയ ആളായിരുന്നു ഈ അസുര രാജാവായ ബലി. പൃഥു, നമ്മൾ ഭാഗവതം പരിശോധിക്കുമ്പോൾ പൃഥു ചക്രവർത്തി തൊണ്ണൂറ്റി ഒൻപതാമത്തെ യാഗവും കഴിഞ്ഞ് നൂറാമത്തേത് യാഗം നടത്തുമ്പോഴാണ് ദേവേന്ദ്രൻ പല മായാപ്രയോഗങ്ങൾ കൊണ്ടും പൃഥുവിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്, അല്ലേ? അത് അവിടെ ദേവേന്ദ്രൻ്റെ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ്. പക്ഷെ പൃഥുവിനോ എനിക്ക് ദേവേന്ദ്രനാവണമെന്നുള്ള ആഗ്രഹത്തിനല്ലായിരുന്നു. തനിക്ക് ഭഗവാനിലേക്ക്, ഭഗവാനെ തിരിച്ചറിഞ്ഞ് ഭഗവാനിലേക്ക് എത്തുവാനുള്ള ഓരോ ഓരോ കർമ്മങ്ങളായിട്ടാണ് ആ യാഗങ്ങളെല്ലാം കണ്ടത്. ഇവിടെയാകട്ടെ ബലിയും തൻ്റെ കർമ്മങ്ങൾ കൊണ്ട്, ബലി തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് ആ ഇന്ദ്രപദവി ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ച്, അങ്ങനെ ആ ദേവേന്ദ്രന്റെ പദവി ആഗ്രഹിച്ച് ഇങ്ങനെ ജീവി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്ത കർമ്മത്തിന് ഒരു പദവി ആഗ്രഹിച്ചുള്ള കർമ്മമല്ലേ. നമ്മളിപ്പം ഏകാദശി അനുഷ്ഠിക്കുന്നു, ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഏകാദശി അനുഷ്ഠിച്ചാൽ ആ ആഗ്രഹം സാധിക്കാനുള്ള ഒരു കർമ്മം മാത്രമാണത്. അതല്ല, ഇത് ഭഗവാന്റെ മുന്നിൽ ഞാൻ സമർപ്പണം ചെയ്യുന്നു, എൻ്റെ ഭഗവാന് വേണ്ടി, എൻ്റെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ഞാനിത് ചെയ്യുന്നു എന്ന് ചെയ്യുന്നതും ഈ ആഗ്രഹം സാധിച്ചു തരണേ, ഞാൻ ഏകാദശി എടുക്കാം ഭഗവാനെ എന്ന് പറയുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉത്തമ ഭക്തനായ ബലി ഒരേ ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ അനുഷ്ഠിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭൗതികത്തിലുള്ള ആഗ്രഹം പൂർണ്ണമായി മാറിയാൽ മാത്രമേ ഇത്രയും ശ്രേഷ്ഠനായ ഒരു ഭക്തന് ആ ഭക്തന്റെ ആഗ്രഹം സാധിച്ചു കിട്ടുകയുള്ളൂ, ഭക്തന് ശരിക്കും ഭഗവാനെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഭക്തനുള്ള അവസാനത്തെ ആ ഒരു ചെറിയ കരടും അഴുക്കും മാലിന്യവും കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ബലിയെ പരീക്ഷണാർത്ഥം വാമനാവതാരത്തിൽ എത്തി വന്ന് പരീക്ഷണം നടത്തി ശുദ്ധനാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഏകാദശി പോലെയുള്ള പുണ്യവ്രതങ്ങൾ, അതുപോലെ ഏത് ഭഗവാന് വേണ്ടി എന്ത് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും എനിക്ക് ഇന്നത് സാധിക്കണേ എന്ന് പറഞ്ഞ് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണേ, ഭഗവാന്റെ കടാക്ഷം ലഭിക്കണേ, സന്തോഷം ലഭിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായി ലയിക്കുകയും ആ ആ വ്യക്തിയുടെ അല്ലെ ആ ഭക്തന്റെ യോഗവും ക്ഷേമവും ഭഗവാൻ തന്നെ നേടി നമുക്കത് സാധിച്ചു തരും. അതായത് ഇഹത്തിലും പരത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാകും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ബലിയുടെ മഹാബലിയായി മാറിയ ബലി രാജാവിൻ്റെ ജീവിതം. അതൊരു കഥയൊന്നുമല്ല, ആ അത് നമ്മുടെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ എത്രയോ തെറ്റായിട്ടാണ് സനാതനധർമ്മത്തെ വളച്ചൊടിച്ച് നമ്മുടെ പൂർവ്വപിതാക്കളെ മുതൽ ഇങ്ങോട്ടുള്ളവരെ പഠിപ്പിച്ച് തെറ്റായിട്ട് ധരിപ്പിച്ച് വെച്ചിരിക്കുന്നു. നമ്മളും പഠിച്ചു, നമ്മുടെ അടുത്ത തലമുറയും പഠിക്കുന്നു, ഇനിയുള്ളവരും ഈ തെറ്റ് തന്നെയാണ് പഠിക്കുന്നത്. മഹാ മഹാബലിയുടെ ആ മഹത്തായിട്ടുള്ള ആ ദാനധർമ്മത്തെക്കുറിച്ചും വാമനമൂർത്തി എന്തിനാണ് അവതാരം ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായ വീഡിയോ കഴിഞ്ഞ ഓണത്തിനും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ബലി മഹാബലിയായി മാറിയ ആ ബലിയുടെ ബലി എന്താണ്, മൂന്നടി മണ്ണ് യാചിച്ചു ചെന്ന ഒരു വാമനനായ ഒരു പൊക്കം കുറഞ്ഞ ഒരു ബ്രാഹ്മണ കുട്ടിയെ കണ്ടപ്പോൾ ചോദി ആ കുട്ടി ചോദിച്ചത് മൂന്നടി മണ്ണ് മാത്രമാണ്. അപ്പോൾ മഹാബലി പറഞ്ഞു, മൂന്നടി മണ്ണോ? അതെത്ര നിസ്സാരമാണ്. എൻ്റെ മൂന്ന് രാജ്യങ്ങൾ വേണമെങ്കിൽ തരാം, അല്ലെ മൂന്ന് ഗ്രാമങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര ദാസിമാര്, എത്ര സുന്ദരിമാരുണ്ട്, ഞാൻ മൂന്ന് കൊട്ടാരങ്ങൾ തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം, എനിക്ക് എന്തെല്ലാമുണ്ട് അതെല്ലാം അനുഭവിക്കാൻ എല്ലാം ഞാൻ തരാം. അപ്പോഴാണോ വെറും മൂന്നടി മണ്ണ്? എൻ്റെ തരാം, എൻ്റെ തരാം, എൻ്റെ തരാം എന്നായി പറയുന്നതല്ല. അപ്പോൾ മഹാബലി കരുതിയത് എന്താണ്? ഇതെല്ലാം എൻ്റെതാണ് എന്നാണ്. ഞാൻ ഭരിക്കുന്ന രാജ്യമല്ല എൻ്റെയാണെന്നാ. പക്ഷെ ആ ഭരിക്കുന്ന രാജ്യമല്ലോ നമ്മുടേതാണോ? നാം ജീവിക്കുന്ന വീടും നമ്മളുടെ നമ്മൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന വസ്തുക്കളും വകകളും എല്ലാം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ നമ്മൾ പറയാം ഇതെൻ്റെതാണ്, ഇതെൻ്റെതാണെന്ന്. സത്യം പറഞ്ഞാൽ അത് നമ്മുടെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ അവിടുന്ന് ഒരു ദിവസം മരണത്തോടെ പടിയിറങ്ങി പോകുന്നു. അപ്പോൾ ഇതെൻ്റെയാണെന്ന് പറഞ്ഞാൽ മണ്ണിൽ നമ്മൾ നമ്മൾ നമ്മുടെ ആത്മാവ് അവിടെ വന്ന് കുത്തിയിരിക്കുമോ? അല്ലെങ്കിൽ ഇതെല്ലാം എൻ്റെയാണെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ അവിടെ തന്നെ കുടിയിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമോ? ഇല്ല, ഇതെല്ലാം ഉപേക്ഷിച്ച് പോകണം. നമ്മളുടേതാണെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നതിനകത്ത് നാം നോക്കുമ്പോൾ പ്രഭാതത്തിൽ ഉണർന്ന് പരിസരത്തോട്ടൊന്ന് നോക്കിക്കേ, നമ്മുടെ വീടിന് ചുറ്റുമുള്ള വൃക്ഷലതാദികളിലൊക്കെ എന്തോരം പക്ഷികളും മറ്റു മൃഗങ്ങളും മറ്റു ജീവികളും അവിടെ വസിക്കുന്നു. അവരെന്തുവാ പറയുന്നേ? ഇതെല്ലാം എൻ്റെയാണെന്ന് അല്ലേ? നമ്മുടെ വീടിനുള്ളിൽ തന്നെ എത്ര ചെറിയ ചെറിയ നമ്മൾ കാണാത്തതും കാണുന്നതായ പ്രാണികളുണ്ടാവും. അവർ കരുതുന്നത് എന്താണ്? ഈ വീട് എൻ്റെയാണെന്നാണ്. നമ്മളും പറയും ഈ വീട് എൻ്റെയാണ്, ഈ പറമ്പ് എൻ്റെതാണ്, ആ സ്വത്തുക്കളെല്ലാം എൻ്റെയാണെന്ന് പറയും. സത്യം പറഞ്ഞ് നമ്മളെല്ലാം വെറും വിഡ്ഢികളല്ലേ? അപ്പോൾ ഈ വിഡ്ഢിത്തം തന്നെയായിരുന്നു ആർക്കുള്ളത്? നമ്മുടെ ബലിരാജാവിനും. ആ വലിയ ജ്ഞാനം നേടിയ ഇത്രയൊക്കെ യജ്ഞങ്ങളും യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തി ഇന്ദ്ര പദവി വരെ എത്തിയ ആ മഹാബലിയായി മാറിയ അദ്ദേഹത്തിൻ്റെ അജ്ഞതയെക്കുറിച്ച് ഭഗവാൻ ഒന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ മൂന്നടി മണ്ണ്, വെറും മൂന്നടി മണ്ണാണ് ചോദിച്ചത്. ആ മൂന്നടി മണ്ണോ, ഇതെന്തിരി എന്നിരിക്കുന്നു, ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് അളന്നോളാൻ പറഞ്ഞപ്പോൾ ഭഗവാൻ ആദ്യത്തെ പാദം കൊണ്ട് പാതാളം മുതൽ ഭൂമി വരെയുള്ള ഏഴ് ലോകങ്ങൾ അളന്നു. അതിനുശേഷം ഭൂമിക്ക് മുകളിലേക്കുള്ള ഊർധ്വ ലോകങ്ങൾ രണ്ടാമത്തെ പാദം കൊണ്ട് അളന്നു. അപ്പോൾ ഈരേഴ് പതിനാല് ലോകങ്ങളും തീർന്നു. ഇനി എവിടാണ് അളക്കേണ്ടത്? ഈ പതിനാല് ലോകങ്ങൾ ചേരുന്നതാണ് പ്രപഞ്ചം. അപ്പോൾ ഇനി മൂന്നാമത്തെ അടി എവിടെയാണ് ഞാൻ വെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് ഈ മഹാബലിക്ക് തൻ്റെ വിഡ്ഢിത്തം മനസ്സിലാകുന്നത്. അദ്ദേഹം വിചാരിച്ചു, അയ്യോ, ആദ്യത്തെ പാദത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ അസുരന്മാരുടെ ലോകവും മനുഷ്യരുടെ ലോകവും എല്ലാം ഭൂലോകം വരെ അളന്നു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ രാജ്യം എവിടായിരുന്നു ഈ പാദത്തിനടിയിൽ എന്ന് അദ്ദേഹത്തിന് തോന്നി. ഈയുടെ എവിടെയായിരുന്നു ഇതിന് ഇത്രയും വലിയ പാദത്തിൻ്റെ അടിയിൽ എൻ്റെ രാജ്യം എവിടായിരുന്നു?
എവിടെ ഒരു പൊട്ടുപോലും പോലും കാണാനില്ലല്ലോ. വളരെ അകലെ കൂടെ പോകുന്ന വിമാനത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമത്തെ കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അന്തം വിട്ടുപോയി. ഇത് ഇത്രയും വലിയ, അത് വിരാട് സ്വരൂപം കാണിക്കുകയാണ്. വിരാട് സ്വരൂപം എന്ന് വെച്ചാൽ എന്താണ്? പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാണാൻ ഒരു അനു ഒരു അനുഭവ കാണാൻ അദ്ദേഹത്തിനൊരു അനുഗ്രഹവും കിട്ടി. അതും ഏറ്റവും വലിയൊരു സൗഭാഗ്യമല്ലേ വിശ്വരൂപം അല്ലെ വിരാട് സ്വരൂപം എന്ന് വെച്ചാൽ ഒരു പതിനായിരക്കണക്കിന് കണ്ണും മുഖവും കയ്യും വായും നാവും ഒക്കെ ഉള്ള രൂപമൊന്നല്ല വിശ്വരൂപം എന്ന് വെച്ചാൽ. വിശ്വത്തോളം വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരന്റെ രൂപം. ഇവിടെ കാണുന്ന എല്ലാ പ്രകൃതിയും അതിനുള്ളിലുള്ളതാണ്. ഇവിടെ കാണുന്ന ജീവജാലങ്ങളും മനുഷ്യനും പാറയും പർവ്വതങ്ങളും മരുഭൂമിയും സമുദ്രവും, ഇവിടെ എന്തൊക്കെയുണ്ടോ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതുമായ എന്തെല്ലാമുണ്ടോ, നക്ഷത്ര സമൂഹങ്ങളും മറ്റു ഗ്രഹങ്ങളും, ഇതെല്ലാമാണ് ഈശ്വരനിൽ നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് വിശ്വരൂപ ദർശനം. ആ വിശ്വരൂപത്തെ നേരിട്ട് കാണാൻ ആർക്ക് കഴിഞ്ഞു? ആ മഹാബലി തമ്പുരാന് കഴിഞ്ഞു. അതെത്ര പുണ്യമാണ്! എത്രയോ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ പോയിരുന്നത് ഏതെങ്കിലും ഗഹ്വരങ്ങളിൽ പോരും തപസ്സനുഷ്ഠിക്കുന്ന യോഗീശ്വരന്മാർക്ക് കിട്ടുന്ന പുണ്യമാണോ അത്? അല്ല. അത്രയ്ക്കും ശ്രേഷ്ഠനാണ് ബലി എന്ന് പറയുന്ന മഹാബലി. അതുകൊണ്ടാണ് ആ രൂപം കാണാൻ കഴിഞ്ഞത്. ആ രൂപത്തിന് ആ പ്രപഞ്ചത്തോളം വളർന്നു നിൽക്കുന്ന ഈശ്വരൻ എന്നുവെച്ചാൽ പ്രപഞ്ചം മുഴുവൻ ഞാനാണ്. അതിൽ നിന്റെ ഭൂമി എന്തേ, എൻ്റെ ഭൂമി എന്തേ, നീ എനിക്ക് തരാൻ പറഞ്ഞ മൂന്ന് ഭൂമി എന്തേ, മൂന്ന് പാദത്തിന് അളക്കാനുള്ള ഭൂമി എവിടെ? ഭഗവാൻ ചോദിക്കുന്നു. ഇതിലിനിയും മഹാബലി നിന്റെ ഭൂമി എവിടാ കാണിച്ചു തരൂ? എനിക്ക് മൂന്നാമത്തെ ഒരു പാദം വെക്കണ്ടേ, അതെന്തേ? അപ്പോഴാണ് മഹാബലി മനസ്സിലാക്കുന്നത്, അയ്യോ ഇതൊന്നും എൻ്റെ ആയിരുന്നില്ലല്ലോ. ഒരാളുടെ പാദം കൊണ്ട് അളന്നപ്പോൾ തന്നെ പതിനാല് ലോകവും തീർന്നു. ഇനി മൂ ഇനിയും അടുത്ത ഏത് ലോകം ഞാൻ കാണിച്ചു കൊടുക്കാൻ എനിക്ക് വല്ല ലോകമുണ്ടോ? ആകെയുള്ളത് എന്തായിരുന്നു? ഒരു ജഡ ആയിട്ടുള്ള പ്രകൃതി നിർമ്മിതമായ ഒരു ശരീരം. ആ ശരീരമേ ഉള്ളൂ ഇനിയും ബലിക്ക്. ആ ശരീരമാണ് മകുടമൊക്കെ ഊരി താഴെ വെച്ചിട്ട് ശിരസ് നമിച്ച് ഭഗവാന്റെ പത്മപാദങ്ങളിലേക്ക് വീഴുകയാണ്. അപ്പോൾ ആർക്കും കിട്ടാത്ത അസുലഭമായ ഭാഗ്യമാണ് ബലിക്ക് ഭഗവാൻ കൊടുത്തത്. തൻ്റെ ആ മനോഹരമായ പാദപത്മങ്ങൾ കൊണ്ട് ശിരസിൽ പാദദീക്ഷ എന്നതിന് പറയുന്നത്, ഭഗവാനായിട്ട് കൊടുത്തത് പാദം. നമ്മളെല്ലാവരും യോഗീശ്വരന്മാരുടെ ഹൃദയങ്ങളിൽ ആ ഭഗവാന്റെ പാദമല്ലേ എപ്പോഴും ഓർത്തു വച്ചിരിക്കുന്നത്. പാദത്തിലല്ലേ എല്ലാവരും വീഴുന്നത്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ആ തമ്പുരാൻ്റെ മുന്നിലേക്ക് നമ്മൾ വീഴുന്നത് എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ പാദം ഓർത്തിട്ടല്ലേ അവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് നമസ്കരിക്കുന്നത്.
എല്ലായിടവും നമ്മൾ ഭഗവാന്റെ പാദത്തിലാണ് വീഴുന്നത്. അല്ല ഭഗവാന്റെ തലയിലാണോ മുഖത്താണോ ചെന്ന് വീഴുന്നേ? അല്ല, പാദത്തിലാണ് വീഴുന്നത്. ആ പാദത്തിന്റെ പോലെ പുണ്യം വേറെ ഒന്നുമില്ല. അതാണ് ശൂദ്ര, ഈ ചാതുർവർണ്ണ്യത്തിൽ ശൂദ്ര വിഭാഗങ്ങൾ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് ഉണ്ടായേക്കുന്നത്. അവരാണ് ഏറ്റവും ശ്രേഷ്ഠർ. കാരണം അവരിൽ നിന്നാണ് ബാക്കിയുള്ളവരെല്ലാം ജീവിക്കുന്നത്. ഈ ഏറ്റവും താഴെയുള്ള ആൾക്കാർ ജോലി ചെയ്തും കഷ്ടപ്പെട്ടും ഉണ്ടാക്കുന്നതാണ് അതിന് മേലേക്കുള്ളവരെല്ലാം അനുഭവിക്കുന്നത്. അപ്പോൾ അവരാണ് ഇവിടെ ജീവൻ നിലനിർത്തുന്നവർ. ഈ ശൂദ്രർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന കരകൗശല വിദഗ്ധരും കച്ച കച്ചവടം കഴിഞ്ഞ് താപ്പോട്ടുള്ളവർ, കരകൗശല വിദഗ്ധര്, കൈപ്പണി ചെയ്യുന്നവര്, കർഷ കൃഷിക്കാർ, അങ്ങനെ ധാരാളം പേര് സമൂഹത്തിൽ ഏറ്റവും ഒരുപാട് ജോലി ചെയ്യുന്നവരാരുണ്ടോ അവരെല്ലാമാണ് ഈ ശൂദ്രൻ എന്ന് പറഞ്ഞത്. ഒരുപാട് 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 അസംഖ്യം ജോലി ചെയ്യുന്ന ആൾക്കാർ. അവരിൽ നിന്നല്ലേ നമ്മളെല്ലാം. നമ്മൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർ ഉണ്ടെങ്കിൽ വല്ല കഥയുണ്ടോ? നേഴ്സ് ഉണ്ടെങ്കിൽ കാര്യമുണ്ടോ? അവിടെ ക്ലീൻ ചെയ്യാൻ വേണം, അവിടെ ബാക്കി ജോലികളെല്ലാം ഡോക്ടർ പറയുമ്പോൾ തന്നെ ഓരോ സാധനം എടുത്തുകൊണ്ട് കൊടുക്കുവാനുള്ള ആൾക്കാരൊക്കെ വേണ്ടേ? അവിടെ വൃത്തിയാക്കാൻ ആൾക്കാർ വേണ്ടേ? ഗേറ്റ് തുറന്നു കൊടുക്കാൻ ആൾക്കാർ വേണ്ടേ? വരുന്നവരെ ക്യൂവിൽ നിർത്താൻ ആൾക്കാർ വേണ്ടേ? അപ്പോൾ ആരാണ് ആ ഹോസ്പിറ്റൽ ശരിക്കും മാനേജ് ചെയ്യുന്നത്? ഈ ഈ പറഞ്ഞ മറ്റു ജോലിക്കാരൊക്കെയാണ് അല്ലേ? ഡോക്ടറുടെ എണ്ണം എത്ര എണ്ണം എത്ര പേരുണ്ടാവും? അതേസമയം അവിടെ അതേ വെച്ച് നോക്കുമ്പം അവിടെ ജോലി ചെയ്യുന്ന മറ്റ് താഴ്ന്ന ശമ്പളം മേടിക്കുന്നവരെന്തും മനുഷ്യരുണ്ടാവും? ഡോക്ടർമാർ വിരളമല്ലേ എന്ന് പറഞ്ഞ പോലെ ഓരോന്നും ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നവരാണ് അവര്. അവരെ നിന്ദിക്കാനൊന്നും പാടില്ല. അവരുടെ ഒരു ജോലി, അതായത് താഴ്ന്ന ജോലിയെ നിന്ദിക്കാനേ പാടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ ഭഗവാന്റെ പത്മപാദങ്ങൾ കൊണ്ടുള്ള ആ പാദദീക്ഷ സ്വീകരിച്ചുകൊണ്ട് മഹാബലിയെ ഭഗവാൻ മഹാബലിയുടെ ഉള്ളിലുള്ള അവസാനത്തെ അറ്റാച്ച്മെന്റിനെയും വിടുവിച്ചിട്ട് ഭഗവാൻ സുതലത്തിലാണ് ഭഗവാൻ കൊണ്ട് മഹാബലിക്ക് സ്ഥാനം കൊടുത്തിട്ട് അടുത്ത മന്വന്തരം, ആ കൽപ്പം കഴിഞ്ഞിട്ട് അടുത്ത മന്വന്തരം വരുമ്പോൾ അങ്ങാണ് ദേവേന്ദ്രന്റെ സ്ഥാനത്തിരിക്കേണ്ടയാൾ, അങ്ങയോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഭഗവാൻ ആ മഹാബലിയുടെ ഉള്ളിലെ ഭൗതികമായ ആഗ്രഹമായിരുന്നു ഇന്ദ്രസ്ഥാനം, അതും സാധിച്ചു കൊടുത്തു. പിന്നെയോ എപ്പോഴും അങ്ങയുടെ കാവൽക്കാരനായി അങ്ങക്ക് കാണാവുന്ന വിധത്തിൽ ഞാൻ അങ്ങയോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ കൊട്ടാരം കാവൽക്കാരനായി സുതലത്തിൽ ഇപ്പോഴും ഭഗവാൻ വാമനമൂർത്തിയായി ഉണ്ട്. അപ്പോൾ ഭഗവാനെ വിളിക്കുന്നത് വെറുതെയാണോ? ഭക്തന്റെ ഏത് അഭീഷ്ടവും സാധിച്ചു കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാൻ ആ വാമനാവതാരത്തിൽ ജനിച്ച ദിവസമാണ്, അവതാരം ചെയ്ത ദിവസമാണ് വാമന ഏകാദശിയായി പറയുന്നത്. ഇതിനെ പാർശ്വ ഏകാദശി എന്ന് പറയുന്നതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മഹത്വം ഇതിനേക്കാൾ വലിയ കഥ വേറെ വേണോ? ഇനിയും ഉണ്ട്.
മാന്ധാതാവെന്ന് പറയുന്ന സൂര്യവംശ രാജാവിൻ്റെ കൊട്ടാര ആ രാജാവിന് എൻ്റെ രാജ്യത്ത് ജലക്ഷാമം നേരിട്ടു. അങ്ങനെ ആ ആ രാജ്യം ഇങ്ങനെ നശിച്ച് വരൾച്ചയെ ബാധിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ ഈ മാന്ധാതാവ് അങ്കിരിസ് മഹർഷി, അതായത് സപ്തഋഷികളിൽ ഒരാളാണ് അങ്കിരിസ്, അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് ഈ പ്രജകളും ജനങ്ങളും പ്രജകളും രാജാവും എല്ലാവരും ചേർന്ന് ഈ പാർശ്വിനി ഏകാദശി, പരിവർത്തിനി ഏകാദശി, ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണത് എടുക്കാൻ അങ്കിരിസ് മഹർഷി ഈ മാന്ധാതാവ് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തതിന് ശേഷം രാജ്യം വളരെ ക്ഷേമത്തോടുകൂടി ശോഭനീയമായി അദ്ദേഹത്തിന് നൂറ്റാണ്ട് കണക്കിന് രാജ്യം ഭരിക്കാൻ കഴിഞ്ഞു. അവിടുത്തെ ക്ഷാമങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി. അപ്പോൾ വളരെ ക്ഷേമമുണ്ടായി, ക്ഷാമം മാറി. അപ്പോൾ അതും ഈ ഏകാദശിയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ്. അപ്പോൾ ഈ ഏകാദശിക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത്, ഒരൊറ്റ മിനിറ്റേ ഉള്ളു ഇതിൻ്റെ പാരണ സമയം, രാവിലെ. ഇത് അത് ഏകാദശി സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ നാലാം തീയതി രാവിലെ പത്ത് പതിനെട്ടെന്നുള്ളൊരു സമയം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം. പത്ത് പതിനെട്ടെന്ന് എട്ട് മുതൽ പത്ത് പത്തൊൻപത്, പത്തൊൻപതെന്ന് നോക്കണ്ട, പത്ത് പതിനെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അറുപത് സെക്കൻഡ് ഉണ്ടാവുമല്ലോ. ആ അറുപത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തുളസി തീർത്ഥമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന തീർത്ഥമോ എടുത്ത് വെച്ചിരിക്കുന്നത് പാരണയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. ആ ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് അന്നേരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അന്നേരം പാരണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാം. അന്നേരം അഥവാ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉച്ചയ്ക്ക് ശേഷം ഒരു ഒന്ന് മുപ്പത്തിയെട്ട് മുതൽ ഒരു മണി മുപ്പത്തിയെട്ട് മുതൽ നാല് മണി വരെയുള്ള സമയത്തിനിടയിലും പാരണയുണ്ട്. അതുവരെയും ഫാസ്റ്റിങ്ങിലിരിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അതല്ല രാവിലെ തന്നെ പാരണ ചെയ്യേണ്ടവർ ആ പത്ത് പതിനെട്ട് എന്നൊരു സമയം ഓർത്ത് വെച്ചിരിക്കുക. ആ ഒരു മിനിറ്റ്, സോറി ആ ഒരു മിനിറ്റ് തന്നെ അറുപത് സെക്കൻഡ്. അപ്പോൾ ഇത് ഈ ഏകാദശിയുടെ തിഥി, ഏകാദശി തിഥി വരുന്നത് സെപ്റ്റംബർ മൂന്നാം തീയതി വെളുപ്പിന് അഞ്ച് മൂന്ന് അൻപത്തി മൂന്ന് മുതൽ നാലാം തീയതി വെളുപ്പിന് നാല് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയത്താണ് ഇതിൻ്റെ തിഥി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാരണയ്ക്കുമൊക്കെ ഇത്ര ചുരുങ്ങിയ സമയം കേരളത്തിലുള്ളത്. അപ്പോൾ ഈ ഏകാദശിയെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പാ ഈ ഏകാദശി വ്രതമാഹാത്മ്യം, വാമനമൂർത്തിയുടെ അവതാരം, അത് വളരെ ശ്രേഷ്ഠമാണ്. അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഏകാദശി ദിവസവും കേൾക്കുക. വാമനമൂർത്തിയുടെ അവതാരത്തെ പറ്റിയുള്ള കഥകൾ ഞാൻ പറഞ്ഞത് തന്നെ യൂട്യൂബിൽ കിടപ്പുണ്ട് ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച്. അപ്പോൾ അതല്ലാതെ ധാരാളം ഉണ്ടാവും, കേൾക്കുക. അത് എല്ലാവർക്കും എല്ലാവരെയും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും പ്രകൃതീശ്വരിയായി നമുക്ക് ശരീരം തന്നിരിക്കുന്ന ദേവിയുടെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.